ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ലിജോപ്പോൾ, മോട്ടിവേഷൻ എഴുത്തുകാരനാണ്. ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് തെറ്റിനെ കുറിച്ചിട്ടാണ്. തെറ്റ് ഏതൊരു വ്യക്തിക്കും ഏത് നിമിഷവും എപ്പോൾ വേണമെങ്കിലും സംഭവിച്ചേക്കാം. തെറ്റ് തെറ്റാണെന്ന് തിരിച്ചറിയുന്നൊരു നിമിഷം തെറ്റ് തിരുത്താനുള്ള ശ്രമം നമ്മുടെ ഭാഗത്തു നിന്നുമുണ്ടാകണം. നമ്മളിൽ പലർക്കും നമ്മൾ ചെയ്യുന്ന തെറ്റ് തിരിച്ചറിയാൻ കഴിയുന്നില്ല എന്നതാണ് ഏറ്റവും വലിയ സങ്കടകരമായ കാര്യം. ഇന്നത്തെ ശരികൾ നാളത്തെ തെറ്റാവാം, നാളത്തെ തെറ്റുകൾ ഇന്നത്തെ ശരിയുമാകാം. കാലമാണ് എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത്. നമ്മൾ ചെയ്യുന്ന തെറ്റുകൾ മറ്റുള്ളവരായിരിക്കാം നമ്മളെ ചൂണ്ടിക്കാണിച്ച് തരിക. അപ്പോഴായിരിക്കും നാം തിരിച്ചറിയുക നമ്മൾ ചെയ്യുന്ന തെറ്റിൻ്റെ വ്യാപ്തി. ഓരോ മനുഷ്യരുടെ ജീവിതത്തിലും പല കാര്യങ്ങളിലും തെറ്റുകൾ സംഭവിക്കുന്നുണ്ട്. തെറ്റാണെന്ന് തിരിച്ചറിയാനായിട്ട് പലരും വൈകി വൈകിപ്പോയിട്ടുമുണ്ട്. തെറ്റ് തിരുത്താനായിട്ട് ശ്രമിക്കാത്തത് ആണ് ഏറ്റവും വലിയ തെറ്റ് എന്നുള്ളത് നമ്മൾ ഇനിയും മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മൾ ചെയ്യുന്നതെല്ലാം ശരി, മറ്റുള്ളവർ ചെയ്യുന്നതെല്ലാം തെറ്റ് എന്നുള്ള ചിന്ത നമ്മൾ മാറ്റിയെടുക്കണം. നമ്മൾ ചെയ്യുന്ന പല കാര്യങ്ങളും തെറ്റാണെന്ന് നമ്മൾ ഉൾക്കൊള്ളാൻ പഠിക്കണം. നമ്മൾ ചെയ്യുന്ന തെറ്റുകൾ ഇനി ഒരിക്കലും ആവർത്തിക്കില്ല എന്നുള്ള ഉറച്ച തീരുമാനമെടുക്കണം. നമ്മുടെ തെറ്റിലൂടെ മറ്റുള്ളവർക്കുണ്ടാകുന്ന വേദനകൾ എത്രത്തോളമാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ തെറ്റ് നമ്മളെ പഠിപ്പിക്കുന്ന ഓരോ പാഠങ്ങൾ നമ്മൾ ഉൾക്കൊള്ളണം. നമ്മൾ അതനുസരിച്ച് മുന്നേറണം. ഇന്നലെകൾ വരുത്തിയ തെറ്റുകൾ തിരുത്തിയത് കൊണ്ടാണ് ഇന്ന് നമ്മൾ ശരികളിലേക്ക് കൂടുതൽ അടുത്തുകൊണ്ടിരിക്കുന്നത്. ഇന്നലകളിലുണ്ടായ തെറ്റുകൾ ആവർത്തിച്ചു കൊണ്ടിരുന്നാൽ നമ്മുടെ ജീവിതത്തിലേക്ക് സങ്കടങ്ങൾ, ദുഃഖങ്ങൾ എല്ലാം കടന്നു വരും. അതല്ലാതെ സന്തോഷങ്ങൾ ഒരിക്കലും കടന്നു വരില്ല. തെറ്റ് തിരുത്താനുള്ളതാണ്, തെറ്റ് ഒരിക്കലും ആവർത്തിക്കാനുള്ളതല്ല. നമ്മൾക്കുണ്ടാകുന്ന തെറ്റ് മറ്റുള്ളവർക്ക് ഒരു പാഠമാണ്, ഇനി ഒരിക്കലും ആവർത്തിക്കാതിരിക്കാനുള്ള പാഠം. നമ്മൾ ചെയ്യുന്ന ശരികൾ എത്രത്തോളം ഉണ്ടെന്ന് മറ്റുള്ളവർ മനസ്സിലാക്കുന്നത് നമ്മൾ എത്രമാത്രം തെറ്റുകൾ തിരുത്തി എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്. തെറ്റ് തിരുത്താത്തിടത്തോളം നമ്മുടെ ജീവിതത്തിൽ മുന്നേറ്റം ഉണ്ടാവത്തില്ല, വിജയമുണ്ടാവത്തില്ല. തെറ്റ് തിരുത്തിയാൽ നമ്മുടെ ജീവിതത്തിൽ വിജയങ്ങൾ ഉണ്ടാകുമെന്നത് ഉറപ്പുള്ള കാര്യമാണ്.
തെറ്റ് തിരുത്താനുള്ളൊരു സന്നദ്ധ മനസ്സ് നമുക്കുണ്ടാവണം. മറ്റുള്ളവർ ചെയ്യുന്നത് ശരിയാണെന്നോ തെറ്റാണെന്നോ നമുക്കൊരു പക്ഷേ വിലയിരുത്താൻ സാധിക്കണമെന്നില്ല. അവർ ചെയ്യുന്നത് ഒരു പക്ഷേ അവരുടെ ശരികളായിരിക്കാം, നമ്മൾക്ക് ഒരു പക്ഷേ അത് തെറ്റാണെന്ന് പറയാൻ കഴി കഴിയണമെന്നില്ല. മറ്റുള്ളവരുടെ തെറ്റുകൾ തിരുത്തേണ്ടത് നമ്മുടെയും കൂടി കടമയാണ്. മറ്റുള്ളവർ ചെയ്യുന്നത് തെറ്റാണെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ അവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ പാടുള്ളൂ. മറ്റുള്ളവർ ചെയ്യുന്നത് ഒരുപക്ഷെ അവരെ സംബന്ധിച്ചിടത്തോളം ശരികളായിരിക്കാം, നമ്മളെ സംബന്ധിച്ചായിരിക്കാം തെറ്റായിട്ട് തോന്നുക. നമ്മൾ മറ്റുള്ളവരെ ഉപദേശിക്കുന്നതിന് മുമ്പ്, മറ്റുള്ളവരെ തിരുത്തുന്നതിന് മുമ്പ് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ശരിയാണോ എന്ന് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. നമ്മൾ തെറ്റ് ചെയ്തിട്ട് മറ്റുള്ളവരെ തെറ്റ് തിരുത്തുന്നതിൽ അർത്ഥമില്ല. നമ്മൾ ചെയ്യുന്ന തെറ്റുകൾ തിരുത്തി മറ്റുള്ളവർക്ക് മാതൃക കാണിക്കുക, എങ്കിൽ മാത്രമേ നമ്മൾ പറയുന്ന കാര്യങ്ങൾ മറ്റുള്ളവരും അനുസരിക്കുകയോ അല്ലെങ്കിൽ ഉൾക്കൊള്ളാൻ ഉൾക്കൊള്ളാനുള്ള താല്പര്യം കാണിക്കുകയോ ചെയ്യുകയുള്ളൂ. നമ്മുടെ തെറ്റ് നമ്മൾ തിരുത്തിയില്ല എങ്കിൽ നമ്മൾക്ക് ഒത്തിരി നഷ്ടങ്ങൾ മുന്നോട്ടുണ്ടായേക്കാം. ഇന്നലകളിൽ നമ്മൾ വരുത്തിയ തെറ്റുകൾ തിരുത്തിയാൽ മാത്രമേ ഇന്ന് നമ്മൾക്ക് വളരെയേറെ മുന്നേറാൻ സാധിക്കുകയുള്ളൂ. തെറ്റ് എവിടെയാണ് സംഭവിച്ചത് എന്ന് കണ്ടെത്തലാണ് ഏറ്റവും വലിയ കാര്യം. ഒരു പക്ഷേ അത്ര എളുപ്പമല്ല തെറ്റ് കണ്ടെത്തുക എന്നുള്ളത്. തെറ്റ് തുടങ്ങിയത് എവിടെ നിന്നാണ്, തെറ്റ് ആരിലാണ് സംഭവിച്ചത്, തെറ്റ് എങ്ങനെയാണ് ഉണ്ടായത്, ഇതെല്ലാം നമ്മൾ കണ്ടെത്തേണ്ടതുണ്ട്. ഓരോ വ്യക്തിയുടെയും ജീവിതത്തിൽ അവരനുഭവിക്കുന്ന ഓരോ ദുഃഖങ്ങൾക്കും ഓരോ കാരണങ്ങളുണ്ട്. ഓരോ സന്തോഷത്തിന് പിന്നിലും ഒരു കാരണമുണ്ട്. നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും എല്ലായ്പ്പോഴും ശരിയാവണമെന്നില്ല. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിലെ തെറ്റുകൾ നമ്മൾ കണ്ടെത്താനായിട്ട് ശ്രമിക്കേണ്ടതുണ്ട്. നമ്മൾ പറയുന്ന കാര്യങ്ങൾ തെറ്റാണെങ്കിൽ അത് തിരുത്തേണ്ട ബാധ്യത നമ്മൾക്കുണ്ട്. നമ്മൾ വരുത്തിയ തെറ്റുകൾ മറ്റുള്ളവർക്ക് ഒരുപാട് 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 ബുദ്ധിമുട്ടുകൾ സൃഷ്ടിച്ചേക്കാം. നമ്മൾ കാരണം മറ്റുള്ളവർ തെറ്റിലേക്ക് നയിക്കപ്പെടാൻ പാടുള്ളതല്ല. മറ്റുള്ളവരെ നേർവഴിക്ക് നയിക്കേണ്ട ഉത്തരവാദിത്വം നമ്മൾക്കുണ്ട്. നമ്മൾ ഒരു തെറ്റ് പറഞ്ഞു കൊടുത്താൽ അത് മറ്റുള്ളവർ ആവർത്തിച്ചാൽ അതിലൂടെ എത്രയോ വ്യക്തികൾക്ക് ജീവിതത്തിൽ നഷ്ടങ്ങൾ സംഭവിച്ചേക്കാം എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ ചെയ്യുന്നത് ശരിയാണെന്ന് ഉറച്ച ബോധ്യമുണ്ടെങ്കിൽ മാത്രമേ മറ്റുള്ളവർക്കും അത് പറഞ്ഞു കൊടുക്കാൻ പാടുള്ളൂ. തെറ്റായ കാര്യം പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ തെറ്റിലൂടെ ഉണ്ടാകുന്ന നഷ്ടങ്ങൾ പലപ്പോഴും നമ്മൾക്ക് മുൻകൂട്ടി കാണാൻ കഴിഞ്ഞെന്ന് വരില്ല. നമ്മുടെ ചുറ്റുപാടൊന്ന് നോക്കി അറിയാൻ സാധിക്കും ഒരുപാട് വ്യക്തികൾ വരുത്തിയ തെറ്റുകൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ എത്രത്തോളമാണെന്ന്.
തെറ്റ് തിരുത്താനുള്ളതാണ്. തെറ്റ് തിരുത്താൻ നമ്മൾ സന്നദ്ധത കാണിക്കണം. നമ്മളുടെ പരാജയങ്ങൾക്ക് കാരണം തെറ്റാണ്, തെറ്റുകൾ ആവർത്തിച്ചതാണ്. തെറ്റ് തിരുത്തിയാൽ നമ്മൾക്ക് വിജയിക്കാനുള്ള സാധ്യതയും എല്ലാം ഉണ്ട് ഈ ലോകത്ത്. നമ്മൾ മറക്കരുത്, നമ്മൾ ചെയ്യുന്ന ഓരോ തീരുമാനവും വളരെ വിലപ്പെട്ടതാണ്. നമ്മൾ തെറ്റിലേക്ക് കടക്കാതിരിക്കണമെങ്കിൽ നമ്മൾ ശരികളെക്കുറിച്ച് വിലയിരുത്തേണ്ടതുണ്ട്. ശരികൾ എത്രത്തോളം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണമെന്നത് നമ്മളാണ് അറിയേണ്ടതും തിരിച്ചറിയേണ്ടതും. തെറ്റ് ഓരോ വ്യക്തികൾക്കും എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. ഇന്നലകളെക്കുറിച്ച് ഓർത്ത് ദുഃഖിക്കുന്നതിൽ അർത്ഥമില്ല. ഇന്നലകൾ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടാകാം. നമ്മളെ തിരുത്താൻ ആരും ഉണ്ടായിട്ടുണ്ടാവില്ല. അതായിരിക്കാം നമ്മൾക്ക് ഏറ്റവും കൂടുതൽ സങ്കടത്തിന് കാരണമായിട്ടുണ്ടാവുക. തെറ്റ് തിരുത്തി തരാൻ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഇന്നും ആ തെറ്റ് നമ്മൾ ആവർത്തിക്കില്ല എന്ന് ഉറച്ച് വിശ്വസിക്കുന്നുണ്ടാകാം. നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്ന ഓരോ സന്ദർഭങ്ങളിലും തെറ്റേത് ശരിയേത് എന്ന് നമുക്ക് പലപ്പോഴും ആശയക്കുഴപ്പമുണ്ടായേക്കാം. നമ്മൾ ചെയ്യുന്ന തെറ്റ് ശരി, ഇത് നമ്മൾ മനസ്സിലാക്കാൻ സമയമെടുക്കാം. നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്ന ഓരോ കാര്യവും നമ്മൾക്ക് മുൻകൂട്ടി കാണാൻ കഴിയില്ലല്ലോ. ഇന്നലകൾ എത്രയോ വ്യക്തികൾ നമ്മളെ ജീവിതത്തെ സ്വാധീനിച്ചിട്ടുണ്ട്. അവരുടെ പ്രവൃത്തികൾ, അവരുടെ വാക്കുകൾ എല്ലാം നമ്മളെ സ്വാധീനിച്ചിട്ടുണ്ട്. ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട് ആ വ്യക്തികൾ പറഞ്ഞത് ശരിയാണോ തെറ്റാണോ എന്ന്. കാലത്തിനനുസരിച്ച് നമ്മൾ മാറ്റങ്ങൾ കൈവരും. നമ്മൾ മനസ്സിലാക്കണം, ഇന്നലകളിലുണ്ടായ തെറ്റുകൾ തിരുത്തുക നമുക്ക് വളരെ പ്രധാനപ്പെട്ടതാണെന്നുള്ളത്. നമ്മൾ തെറ്റ് ചെയ്താൽ അത് തിരുത്തേണ്ടത് ബാധ്യത നമ്മൾക്കുണ്ട്, നമ്മൾക്കതിൻ്റെ ഉത്തരവാദിത്വമുണ്ട്. നമ്മൾ തെറ്റ് ആവർത്തിക്കാതിരിക്കേണ്ടതുമുണ്ട്. മുന്നോട്ടുള്ള ഓരോ കാര്യങ്ങളും നമ്മൾ വളരെ ശ്രദ്ധയോടെ ചെയ്യണം. ഒരു പക്ഷേ പല കാര്യങ്ങളും നമുക്ക് ശ്രദ്ധിക്കാൻ നേരം കിട്ടുകയില്ല. പല കാര്യങ്ങളും ശ്രദ്ധിക്കാൻ പറ്റാത്തതിൻ്റെ കുറവുകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായേക്കാം. തെറ്റാണെന്ന് മനസ്സിലായിട്ടും തെറ്റിനോടുകൂടി പോകുന്നവരുണ്ടാകാം. തെറ്റിലേക്ക് പോകുന്നവർ. തെറ്റിലേക്ക് പോയാൽ ഒരിക്കലും നമ്മുടെ ജീവിതത്തിലേക്ക് സന്തോഷങ്ങൾ കടന്നു വരില്ല. സന്തോഷങ്ങൾ കടന്നു വരണമെങ്കിൽ തെറ്റിനെ അകറ്റാനായിട്ട് സാധിക്കണം. തെറ്റ് ചെയ്താൽ അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരുമെന്നത് മറക്കാതിരിക്കുക. തെറ്റിനെ ഉപേക്ഷിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. തെറ്റ് നമ്മുടെ ജീവിതത്തിൽ കൈവന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ തിരുത്താനായിട്ട് മുൻകൈയെടുക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിലേക്ക് പരാജയം കൊണ്ട് കുത്തൊഴുക്കുണ്ടാകും. അതുകൊണ്ട് തിരുത്താനായിട്ട് ഈ നിമിഷമെങ്കിലും നമ്മൾ ശ്രമിക്കുക. എല്ലാവരുടെയും ജീവിതത്തിലേക്ക് സന്തോഷങ്ങൾ കടന്നു വരാൻ, സൗഭാഗ്യങ്ങൾ കടന്നു വരാൻ, ഓരോ നിമിഷവും തെറ്റുകൾ ഒഴിവാക്കിക്കൊണ്ട് മുന്നേറാൻ നമ്മൾ ഓരോരുത്തർക്കും കഴിയട്ടെ. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു.